ഈ മണ്ണ് ഞങ്ങളുടെ പ്രാണനടാ. ആകാശത്തോളം ഉയരത്തിൽ വേലി കെട്ടിയാലും അത് ഞാൻ പറന്നു കിടക്കും.
അധികം പറഞ്ഞ അരിഞ്ഞ് ഞാൻ ആ കാല് പട്ടിക്കിട്ട് കൊടുക്കും.
ഈ കാല് തിന്നാൻ ഒരു പട്ടിയും അവിടെ വളർന്നിട്ടില്ലടാ.
ആ ബെസ്റ്റ് കാല്.
പോടാ.
എടാ നിന്നെ ഞാനൊന്ന് വെച്ചേക്കൂലടാ.
എന്താടാ കോഴിക്കാല് നിന്റെ അച്ഛൻ കോഴിക്കുറുപ്പിന്റെയാ.
കോഴിക്കാല. എടാ കയ്യേത് വിടണം.
ഇതാ വാടാ വാടാ, ഒറ്റയ്ക്ക് വാടാ.
സകലതും ഇപ്പൊ തമ്മിൽ തല്ലി തല തെറിച്ച് വീഴൂല്ലോ എന്റെ ഭഗവതി. കാറെടുത്ത് വേഗം പറന്നു, അല്ലെങ്കിൽ അനിയന്റെ അളിയന്റെ ശവം ഇപ്പൊ വീഴും. അവര് നാരായണ മാഷിന്റെ പറമ്പിന്റെ വഴി അടയ്ക്കാൻ പോയിരിക്കുക.
ആരുടെ പറമ്പിന്റെ വഴിയാടോ?
നീ ഇങ്ങോട്ട് വന്നേ.
വീട്.
നിന്റെ അനിയൻ ചന്ദ്രപ്പന്റെ കല്യാണക്കാര്യം പറയാനാ ചിന്നക്കുറുപ്പ് വന്നേ. കുറെ കാലം വട്ടമിട്ട് നടന്നിട്ടാ ഈ കാട്ടുപോത്തിനെ ഞാനൊന്ന് തളപ്പിട്ട് പിടിച്ചത്. അപ്പോഴാ അവിടെ ഒരു അയാളുടെ മുമ്പിൽ ചെന്ന് പറയണോടി പോത്തേ.
കല്യാണത്തിന് മാലയിടുമ്പോ ചെറുക്കന്റെ കഴുത്തിന് തല കണ്ടില്ലെങ്കിൽ ഈ പറഞ്ഞ ചിന്നക്കുറുപ്പ് വെറുതെ ഇരിക്കുവോ? ഇരിക്കുമെങ്കിൽ നിങ്ങൾ പോണ്ട.
ഇവിടെ വെച്ച് ഈ പരാക്രമം അവസാനിപ്പിച്ചാൽ ആ വേലി പൊളിച്ച് ഞങ്ങൾക്ക് അകത്തോട്ട് പോവായിരുന്നു. എനിക്കിവനെ പോലെ ചാടാൻ വയ്യ. ഹൈ ജമ്പിൽ ഞാൻ പണ്ടേ മോശ.